അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദുആ ചെയ്യേണ്ട രീതിയെക്കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഇനി നമ്മൾ ദുആ സ്വീകരിക്കപ്പെടുന്ന സമയങ്ങൾ എന്ന് വെച്ചാൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയുമ്പോൾ അത് ഏതൊക്കെ സമയം, അതിന് അള്ളാഹു തആല പ്രത്യേക സമയങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. റസൂലും നമുക്ക് അതിന് പ്രത്യേക സമയങ്ങൾ പറഞ്ഞ് തന്നിട്ടുണ്ട്. അവൻ്റെ അനുഗ്രഹം കൊണ്ടും ഔദാര്യം കൊണ്ടും തൻ്റെ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കും പ്രത്യേക സമയം നിശ്ചയിച്ചിരിക്കുന്നു. നിശ്ചയ സമയങ്ങളിൽ ചെയ്യുന്ന ദുആ വളരെ വേഗത്തിൽ സ്വീകരിക്കപ്പെടും. അള്ളാഹ് പറഞ്ഞ സമയങ്ങളിൽ, ആ നിശ്ചയ സമയങ്ങളിൽ നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേഗത്തിൽ തന്നെ സ്വീകരിക്കപ്പെടും. ആ സമയങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാ രാത്രിയുടെയും രണ്ടാമത്തെ പകുതിയിൽ ഈ സമയത്ത് അള്ളാഹു തആല നമ്മുടെ ദുആയ്ക്ക് ഉത്തരം നൽകുന്നതാണ്. അതെന്താണോ നമുക്ക് സാധിച്ചെടുക്കാനുള്ളത് ആ സമയത്ത് നമ്മൾ അള്ളാഹുവിനോട് ദുആ ഇറക്കുക. പ്രത്യേകം ഏറ്റവും പോരിശാക്കപ്പെട്ട സമയമാണ് വെള്ളിയാഴ്ച രാവ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ജുമാ ജുമായുടെ രാവ്, ആ രാവിലും വെള്ളിയാഴ്ച രാവ്, ജുമാ ദിവസം, ജുമായുടെ നേരം, ഈ സമയങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയത്ത് നിങ്ങൾ എന്നോട് എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് ഔദാര്യമായി തരുന്നതാണ്. ഈ സമയങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജുമയുടെ പകലിലും ഒരു നിശ്ചയ സമയമുണ്ട്. അത് ഏതെന്ന് വെച്ചാൽ അത് അസറിന് ശേഷം സൂര്യാസ്തമയം വരെയാണ്. അത് ഒരുവിധപ്പെട്ടവർക്കാർക്കും അറിയാവുന്ന കാര്യമല്ല. ജുമയുടെ ദിവസം, വെള്ളിയാഴ്ച ദിവസം അസറിന് ശേഷവും സൂര്യാസ്തമയം വരെ നമ്മൾ റബ്ബിനോട്, ഇത് അസർ നിസ്കരിച്ചേച്ച് നമ്മൾ എന്ത് റബ്ബിനോട് ആവശ്യപ്പെട്ടാലും നമുക്കത് തന്നിരിക്കും. ഒറ്റ ദിവസം കൊണ്ടല്ല, അത് തുടർച്ചയായിട്ട് ആ സമയങ്ങളിൽ നമ്മൾ ദുആ ചെയ്യണം. പിന്നെ വേറൊരു പ്രത്യേക ദിവസം എന്ന് പറയുന്നത് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയാണ്.
ആ രാത്രിയും നമ്മൾ ലൈലത്തുൽ ഖദറിനെ കാത്തിരിക്കുകയാണ്. അതിൻ്റെ ദിനങ്ങളിലേക്ക് പോകാൻ പോവുകയാണ്. ആ രാത്രി ആരും മറക്കണ്ട. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിൽ ദുആയ്ക്ക് ഉത്തരം കിട്ടും. അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ആ ഒരു ദിവസം പുണ്യമാക്കപ്പെടുക. ആ ഒരു ദിവസം നമ്മൾ ഖുർആനും ദിക്റും സലാത്തും കൊണ്ട് നമ്മുടെ ആ ഒരു രാത്രി നമ്മൾ പവിത്രമാക്കുക. ഇതെല്ലാം ചെയ്തുകൊണ്ട് റബ്ബിനോട് ആ രാത്രിയിലിരുന്ന് ദുആ ചെയ്യുക, സാധിച്ചു കിട്ടും. പിന്നൊരു സമയം എന്ന് പറയുന്നത് ബാങ്കിൻ്റെ സമയത്തുള്ള ദുആ സ്വീകരിക്കപ്പെടുന്നതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, രണ്ട് സമയങ്ങളിൽ ദുആ നിരാകരിക്കപ്പെടുന്നതല്ല, എന്നിട്ട് തട്ടിക്കളയത്തില്ല, അത് സ്വീകരിക്കും. ബാങ്കിൻ്റെ സമയത്തും യുദ്ധ സമയത്തും. യുദ്ധം ഇപ്പം കാണാനില്ല, ആ ഒരവസ്ഥയില്ല. അതിൽ നിന്ന് നമ്മളെല്ലാവരെയും അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ ബാങ്ക് അഞ്ചു നേരം നമ്മുടെ ചെവിയിലെത്തുന്ന ഒരു കാര്യമാണ് ബാങ്ക്. ആ സമയത്ത് നമ്മൾ ദുആ ഇറക്കുക, സ്വീകരിക്കപ്പെടും. ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഇടയ്ക്ക് ദുആ സ്വീകരിക്കപ്പെടും. ബാങ്കിന് വളരെ പ്രാധാന്യമുണ്ട്. ബാങ്കിൻ്റെ സമയത്തുള്ള ദുആ, ബാങ്കിൻ്റെ ഇഖാമത്തിൻ്റെ ഇടയ്ക്കുള്ള ദുആ, കൂടാതെ ഹയ്യു സലാമിനോ ഹയ്യു അൽ ഫലാഹിക്കും ശേഷം ഉള്ള ദുആ, അത് ഏറ്റവും പ്രധാനമാണ്. അതും സ്വീകരിക്കപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ സമയങ്ങളെല്ലാം നമ്മൾ വളരെ ശ്രദ്ധയോടെ നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടും, അത് തട്ടിക്കളയുകയില്ല. പിന്നെ അറഫാ ദിവസം, അറഫാ ദിവസത്തിനും പ്രത്യേകതയുള്ളതാണ്. ആ ദിവസവും നമുക്ക് ദുആയ്ക്ക് ഉത്തരം കിട്ടും. ഖുർആൻ ഓതുമ്പോഴും ഖത്തമുൽ ഖുർആൻ ഓതി ദുആ അരക്കുമ്പോഴും നമ്മുടെ ദുആയ്ക്ക് ഇജാബത്തുള്ളതാണ്, അത് സ്വീകരിക്കപ്പെടും. റമദാൻ മാസത്തിൽ നോമ്പ് മുറിക്കുമ്പോൾ, ആ ഒരു മാസത്തിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. റമദാൻ മാസത്തിൽ നമ്മൾ നോമ്പ് മുറിക്കുമ്പോൾ അതിന് ആ നേരത്തുള്ള ദുആ സ്വീകരിക്കപ്പെടും, അതുറപ്പാണ്, തട്ടിക്കളയില്ല. പിന്നെ പോരാങ്കിൽ മഴ പെയ്യുമ്പോഴുള്ള ദുആയ്ക്ക് ഉത്തരം കിട്ടും. സംസം വെള്ളം കുടിക്കുമ്പോൾ, ആ വെള്ളം കുടിക്കുമ്പോൾ എന്തുദ്ദേശിച്ചാണോ നമ്മൾ കുടിക്കുന്നത് ആ ആ ഉദ്ദേശം അള്ളാഹു അവിടെ സാധിപ്പിച്ച് തന്നിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് സമയങ്ങളുണ്ട് നമുക്ക് ദുആയ്ക്ക് ഉത്തരം കിട്ടുന്നത്. ഒത്തിരി പറഞ്ഞു പോകാനുള്ള സമയമില്ല, നീട്ടിക്കൊണ്ട് പോകുന്നില്ല, നിർത്തുന്ന. ഈ സമയങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. ഇതൊരു നല്ല അറിവാണെന്ന് മനസ്സിലാക്കി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഈ മാസത്തിൻ്റെ പുണ്യ ബർക്കത്ത് കൊണ്ട് ഈ പുണ്യമാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ദുആയ്ക്കെല്ലാം ഉത്തരം അള്ളാഹു അതിവേഗത്തിൽ തന്ന് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതെല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഉമ്മമാരൊന്നും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഇത് കേൾക്കുന്നവർ ഒരു നല്ല ഇൽമാണെന്ന് കരുതി ഇനിയുള്ള ഇനി ഒരുപാട് നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തും. അതുകൊണ്ട് ഇത് കേട്ട ഉടനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന ഉടനെ നിങ്ങളിലേക്ക് എൻ്റെ ഈ വോയിസ് എത്തുന്നതാണ്. അന്നേരം തന്നെ നിങ്ങൾക്ക് കേൾക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. എല്ലാവരും ഈ രീതിയിൽ അങ്ങോട്ട് ദുആ ഇറക്കട്ടെ, എല്ലാവരുടെയും ആവശ്യങ്ങളും നിറവേറ്റട്ടെ, ഇല്ലേ? എല്ലാവർക്കും ഉത്തരം ദുആയ്ക്ക് ഉത്തരം ലഭിക്കട്ടെ. അതുപോലെ നമുക്ക് മാത്രമായിട്ട് ദുആ ചെയ്യാൻ പാടില്ല. നമ്മുടെ ബന്ധുമിത്രാദികൾക്കും കൂട്ടുകുടുംബാദികൾക്കും അയൽവാസികൾക്കും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. എങ്കിൽ കൂടി നമുക്ക് അതിവേഗത്തിൽ നമുക്കതിന് ഉത്തരം റബ്ബ് തന്നിരിക്കും. എല്ലാ കുഞ്ഞുങ്ങളും പരീക്ഷയ്ക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. പരീക്ഷ തുടങ്ങി. എല്ലാ കുഞ്ഞുങ്ങൾക്കും നല്ല മാർക്ക് നൽകി നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.